നമസ്കാരം. മലയാളി സിനിമാ പ്രേമികൾക്ക് ഏറെ സുപരിചിതയായ താരമാണ് mallika sukumaran. mallika sukumaran മാത്രമല്ല, മക്കളായ prithviraj sukumaranും indrajith sukumaranും പ്രേക്ഷകർക്ക് പരിചിതമാണ്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ താരം കുടുംബത്തിനൊപ്പമുള്ള വിശേഷങ്ങളും ചിത്രങ്ങളുമെല്ലാം തന്നെ പങ്കുവയ്ക്കാറുണ്ട്. സിനിമയിലും സീരിയലുകളിലുമായി ഇപ്പോഴും സജീവമാണ് mallika sukumaran. അമ്പതിലേറെ വർഷമായി മലയാള സിനിമയിലും ടെലിവിഷൻ രംഗത്തും സജീവമായി പ്രവർത്തിക്കുന്ന കലാകാരി മല്ലികയോട് എന്നും ഒരു പ്രത്യേക ഇഷ്ടം മലയാളികൾക്കുണ്ട്. ഓരോ വാർത്തകൾക്കും പലപ്പോഴും വലിയ ആരാധന നിരയും ഉണ്ടാവാറുണ്ട്. മക്കളെ പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായി മാറുന്ന വ്യക്തിയാണ് അമ്മ മല്ലിക സുകുമാരനും. മരുമക്കളെ ഇത്രയും പിന്തുണയ്ക്കുന്ന ഒരു അമ്മായി അമ്മ വേറെ ഉണ്ടോ എന്നാണ് മല്ലിക സുകുമാരന്റെ കാര്യത്തിൽ സോഷ്യൽ മീഡിയ പറയുക. തന്റെ രണ്ടു മക്കളും തന്റെ മക്കളെ പൊന്നുപോലെ നോക്കുന്നുണ്ടെന്നും അവർ ഇല്ലായിരുന്നുവെങ്കിൽ മക്കളുടെ കാര്യം പരുങ്ങലിലായേനെ എന്നൊക്കെയാണ് മല്ലിക പറയാറുള്ളത്. എഴുപത് വയസ്സായ മല്ലിക ഇന്നും അഭിനയരംഗത്ത് സജീവമാണ്. സോഷ്യൽ മീഡിയ ഏറെ സജീവമായ മല്ലിക പലപ്പോഴും മക്കളെയും ട്രോളി എത്താറുണ്ട്. അമ്മ അത്രയും അപ്ഡേറ്റഡ് ആണെന്നാണ് Poornima Indrajith അവരെക്കുറിച്ച് പറയുക. ഇക്കഴിഞ്ഞ ദിവസമാണ് സംവിധാനം ഒക്കെയും കഴിഞ്ഞ് ഇനി അഭിനയ രംഗത്തേക്ക് എന്ന് പൃഥ്വിരാജ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഇത് കണ്ട ഭാര്യ സുപ്രിയയും അദ്ദേഹത്തെ ട്രോളി എത്തിയിരുന്നു. നിറയെ സസ്പെൻസ് നിറച്ചു വെച്ച പോസ്റ്റായിരുന്നു അത്. ഏത് ചിത്രമെന്നോ ഏതാണ് അടുത്ത പ്രൊജക്ട് എന്നോ പൃഥ്വിരാജ് പറഞ്ഞിരുന്നില്ല. എന്നാൽ പിന്നീടാണ് രാജമൗലിയുടെ ചിത്രമാകും അതെന്ന സൂചന അമ്മ നൽകിയത്. ഇപ്പോഴത്തെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയ mallika sukumaran തന്റെ മക്കളെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധേയമാകുന്നത്. എമ്പുരാനെ കുറിച്ച് എല്ലാവരും പറയുന്നത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കണ്ടിട്ട് എല്ലാവരും പറയണം, ലൊക്കേഷനിലൊന്നും പോകാനായിട്ടില്ല, ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. പ്രാർത്ഥനയ്ക്കും അവസരം കിട്ടിയതിൽ തുള്ളിച്ചാടി നടക്കുന്നുണ്ട്. രാജു അവളെ വിളിച്ചപ്പോഴും കാര്യങ്ങളൊന്നും വിശദമായി പറഞ്ഞിരുന്നില്ല. എല്ലാം പിന്നീടാണ് അറിയുന്നത്. എല്ലാം കൊണ്ടും സന്തോഷമാണ്. ബാക്കിയെല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്. കേരളത്തിലെ പ്രേക്ഷകർ നമ്മളെ ഇതുവരെ വിട്ടുകളഞ്ഞിട്ടില്ല. ഇനിയും കൂടെ നിൽക്കുമെന്നാണ് വിശ്വാസം. പടത്തിന്റെ കാര്യത്തിൽ നമ്മൾക്ക് ടെൻഷൻ ഒന്നുമില്ല. പിന്നെ ഈ ഫീൽഡ് അങ്ങനെയാണല്ലോ, എല്ലാം അങ്ങനെ ഓടണമെന്നൊന്നുമില്ല. പക്ഷേ രാജു അത്രയും ഹാർഡ് വർക്കിംഗ് ആണ്. ഈ പടത്തിന് വേണ്ടി അവൻ ഒരുപാട് കഷ്ടപ്പെട്ടു. അമ്മയെന്ന നിലയിൽ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും. കാരണം അവൻ അത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളാണ്. അതിന്റെ ഫലം ഉറപ്പായും അവന് കിട്ടും എന്നാണ് പ്രാർത്ഥന. രാജു അവരുടെ പടത്തിലേക്കാണെന്നാണ് തോന്നുന്നു, അല്ലാതെ കൂടുതലൊന്നും അവൻ പറഞ്ഞിട്ടില്ല. സിനിമയെക്കുറിച്ച് സംസാരമൊക്കെ ഞങ്ങൾക്കിടയിൽ ഉണ്ടാകാറുണ്ട് എന്ന് പറഞ്ഞ മല്ലിക മരുമകളുടെ കമന്റിനെ കുറിച്ചും പ്രതികരിച്ചു. അത് അവനെ ചൊറിയാൻ വേണ്ടി ഇടയ്ക്കിടെ എഴുതുന്നതാണ്, അതിൽ കാര്യമൊന്നുമില്ല. എല്ലാ ഭാര്യമാരെയും പോലെ സങ്കടം പറയുന്നതാണ്. പോയാൽ പിന്നെ മൂന്ന് മാസത്തേക്ക് കാണാനില്ലെന്നൊക്കെ പരാതി പറയും. പടത്തിന്റെ സെൻസറിംഗ് ഒക്കെയായി രാജു തിരക്കിലായിരുന്നു. അവിടെ പിന്നെ ഷൂട്ടിനായി പോകുമെന്നും മല്ലിക മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയിരുന്നു. കുടുംബവിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവയ്ക്കാൻ നടി mallika sukumaran ഇഷ്ടമാണ്. മക്കളുടെയും മരുമക്കളുടെയും ജീവിതത്തെക്കുറിച്ച് mallika sukumaran സംസാരിക്കാറുണ്ട്. മക്കളുടെ തിരക്കുകളിൽ മനസ്സിലാക്കുന്ന mallika sukumaran മക്കളോടൊപ്പമല്ല താമസിക്കുന്നത്. എന്തുകൊണ്ട് മക്കൾക്കും മരുമക്കൾക്കും ഒപ്പം താമസിക്കുന്നില്ലെന്ന് ആരാധകരുടെ ചോദ്യം പലപ്പോഴും വരാറുണ്ട്. എന്നാൽ തനിക്കതിന് താല്പര്യമില്ലെന്നാണ് mallika sukumaran പറയാറുള്ളത്. ഇപ്പോഴത്തെ ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് നടി. Poornima മാത്രമല്ല, സുപ്രിയയും സ്വന്തം അമ്മയോടൊപ്പമാണ് കൂടുതൽ അടുപ്പമെന്ന് mallika sukumaran പറയുന്നു.
ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. സ്വന്തം അമ്മ വേറെ, ഭർത്താവിന്റെ അമ്മ വേറെ, രണ്ട് രണ്ട് ത്രാസിലാണ് പണ്ട് മുതലേ നമ്മുടെ സമൂഹത്തിൽ. എനിക്ക് എന്റെ അമ്മയോട് സ്വാതന്ത്ര്യത്തോടെ പറയാൻ പറ്റുന്ന കാര്യങ്ങൾ സുഖുവേട്ടൻ അമ്മയോട് പറയാൻ പറ്റില്ല. അമ്മ എന്ത് വിചാരിക്കുമെന്ന ഭയമുണ്ടാകും. അമ്മമാരാണ് തിരുത്തേണ്ടത്. കുട്ടികൾക്ക് ഭയമുണ്ടാകും. നിന്നെ ഞാൻ പ്രസവിച്ച് വളർത്തിയതുപോലെ തന്നെ ആ രണ്ട് ആൺമക്കളെയും ആ അമ്മ വളർത്തിക്കൊണ്ട് വന്നതാണെന്ന് പെൺമക്കളോട് പറയണം. തന്റെ അമ്മ അങ്ങനെയായിരുന്നെന്നും mallika sukumaran വ്യക്തമാക്കി. അമ്മായി അമ്മയിൽ നിന്നും മരുമക്കൾ അകലം കാണിക്കുന്നത് മനഃപൂർവ്വമല്ല. പൂർണിമയ്ക്ക് സുപ്രിയയ്ക്കും യാത്രയ്ക്ക് സഹായത്തിന് അവനവന്റെ അമ്മ കൂടെ പോകുന്ന സുഖം ചിലപ്പോൾ അമ്മായി അമ്മയുള്ളപ്പോൾ കിട്ടണമെന്നില്ല. അമ്മ അറിഞ്ഞാലും സാരമില്ല, അമ്മായിയമ്മ അറിയല്ലേ എന്ന് ചിന്തിക്കുന്ന മരുമക്കളുടെ കാലമാണ്. അവരുടേതായ ലോകം കെട്ടിപ്പടുത്തുയർത്താനുള്ള ഓട്ടത്തിലാണ് എല്ലാവരും. പിന്നെ അറിയാൻ മാത്രമുള്ള രഹസ്യമൊന്നും ഞങ്ങളുടെ കുടുംബത്തിലില്ല. ഉണ്ടെങ്കിൽ മക്കൾ പറയും. മക്കളോടൊപ്പം യാത്ര ചെയ്യാൻ ആഗ്രഹമില്ലേ എന്ന് ഒരുപാട് പേർ ചോദിക്കും. എനിക്ക് ഒരുപാട് യാത്ര ചെയ്യാൻ വയ്യ. സുഖുവേട്ടനോടൊപ്പം അമേരിക്കയിൽ, ജപ്പാനിലും ഓസ്ട്രേലിയയിലുമെല്ലാം ഞാൻ പോയിട്ടുണ്ട്. മക്കളുടെ യാത്രയിലൊപ്പം ചേരാൻ തനിക്കിഷ്ടമല്ലെന്നും mallika sukumaran വ്യക്തമാക്കി. ഇന്ദ്രജിത്തിന്റെയും പൂർണിമയുടെയും പുതിയ വീടിനെക്കുറിച്ച് മല്ലിക സംസാരിച്ചു. ഇത്തവണത്തെ ഓണം ഇന്ദ്രജിത്തിന്റെ വീട്ടിലായിരുന്നു. എറണാകുളത്ത് നല്ല വീട് വെച്ചിട്ടുണ്ട്. വ്യത്യസ്തമായ രീതി എപ്പോഴും ഇന്ദ്രനും പൂർണിമയും സ്വീകരിക്കാറുള്ളൂ. വീടിനുപരി വലിയ സൈസായി പോയെന്ന് ഞാൻ പറഞ്ഞു. എല്ലാവർക്കും മുറികളുണ്ട്. രണ്ട് മക്കളും ഈ മുറി അമ്മയ്ക്കാണ് എന്ന് പറയും. പറച്ചിൽ കേട്ടാൽ തോന്നും ഞാൻ അവിടെ ചെന്ന് കിടക്കുമെന്ന്. അമ്മയ്ക്ക് കിടക്കാൻ താഴെ ഒരു മുറിയെന്ന് പറച്ചിലൊക്കെയുണ്ട്. പക്ഷെ അമ്മ അനങ്ങാൻ പോകുന്നില്ലെന്ന് അവർക്ക് വിശ്വാസമാണെന്നും mallika sukumaran പറഞ്ഞു. വളരെ ഭംഗിയായി പണിത വീടാണ് ഇന്ദ്രജിത്തിന്റെന്നും mallika sukumaran വ്യക്തമാക്കി. സിനിമാ രംഗത്തും ടെലിവിഷൻ രംഗത്തും സജീവമാണ് മല്ലിക. indrajith പന്ത്രണ്ടാം ക്ലാസ്സിലും പൃഥ്വി ഒൻപത് കഴിഞ്ഞ് പത്തിലേക്കും കടക്കുന്ന സമയത്തായിരുന്നു സുകുമാരന്റെ മരണം. അന്ന് മല്ലികയ്ക്ക് പ്രായം നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് വയസ്സാണ്. ഒരു വീട്ടമ്മയായി നിൽക്കുന്ന സമയത്താണ് കുടുംബത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്തം മല്ലികയുടെ ചുമലിൽ വന്നു വീഴുന്നത്. എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു കൺഫ്യൂഷനും പേടിയുമൊക്കെ ആ സമയത്തുണ്ടായിരുന്നു. എന്നാലും കരുത്ത് നേടിയെടുത്ത് മല്ലിക നിലകൊണ്ടു. അത് അമ്മയുടെ മനസ്സിന്റെ ധൈര്യം കൊണ്ടായിരിക്കാം എന്നൊരിക്കൽ മക്കൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തവണത്തെ എഴുപതാം ജന്മദിനം അത്യന്തം ഗ്രാൻഡായിട്ടാണ് മല്ലികയും കുടുംബവും ആഘോഷിച്ചത്. അതിലുള്ള നന്ദി രണ്ട് പെൺമക്കൾക്കും കൊച്ചുമക്കൾക്കും മക്കൾക്കുമുള്ളതെന്ന് മല്ലിക പറഞ്ഞിരുന്നു. കൊച്ചിയിലെ പൃഥ്വിയുടെ വീട്ടിലായിരുന്നു ആഘോഷമെന്നാണ് സൂചന. അതേസമയം ഞങ്ങളുടെ വീട്ടിലെ എല്ലാ ഇളയ കുട്ടി എന്നാണ് മല്ലികയെ മക്കൾ വിശേഷിപ്പിക്കാറുള്ളത്. പൊതുവെ പൂർണിമയുടെ പേരാണ് മല്ലികയ്ക്ക് പ്രിയങ്കരിയായ മരുമകൾ എന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളത്. എങ്കിലും ഇത്തവണ മല്ലികയുടെ പിറന്നാൾ കഴിഞ്ഞതോടെ Poornima മാത്രമല്ല സുപ്രിയയും അമ്മയുടെ കാര്യത്തിൽ ഏറെ ശ്രദ്ധാലുവാണെന്ന് വ്യക്തമാവുന്നു. അമ്മയ്ക്ക് പിറന്നാൾ സദ്യ ഒരുക്കാനും മറ്റുള്ള കോർഡിനേഷൻ നടത്തിയ സുപ്രിയയായിരുന്നു. സുപ്രിയയ്ക്ക് പൊസസീവ്നെസ് ഉണ്ട്, പക്ഷെ അത് സ്വന്തത്തോട് മാത്രമെന്ന് ഒരിക്കൽ mallika sukumaran പറഞ്ഞിരുന്നു. പ്രകടിപ്പിക്കാൻ അറിയില്ല, എല്ലാം ഉള്ളിലാണ് സുപ്രിയയ്ക്ക്. തന്റെ രണ്ട് പെൺമക്കളും പൊന്മക്കളാണ് തനിക്കെന്നും മല്ലിക പറഞ്ഞിരുന്നു. പല അഭിമുഖങ്ങളിലും മക്കളെയും മരുമക്കളെയും കുറിച്ച് മല്ലിക വാചാലയാകാറുണ്ട്. അതേസമയം വാർദ്ധക്യത്തിലും മക്കൾക്കൊപ്പമല്ല ഇന്ന് mallika sukumaran താമസിക്കുന്നത്. മക്കളുടെ സ്വകാര്യ ജീവിതത്തിൽ കല്ലുകടിയാകാൻ തനിക്ക് താല്പര്യമില്ലെന്നാണ് നടി പറയുന്നത്. മക്കളുടെ പണം തനിക്കിപ്പോൾ ആവശ്യമില്ലെന്നും സ്വന്തം വരുമാനമുണ്ടെന്നും mallika sukumaran പറയുന്നു. ഇപ്പോൾ ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് നടി. രാജുവൊക്കെ എത്ര ലക്ഷം വേണമെങ്കിലും തരും, അതുപോലെ ഇന്ദ്രനും. രാജു ഇരുപത്തഞ്ച് ലക്ഷം തരുമെന്നുണ്ടെങ്കിൽ ഇന്ദ്രൻ പതിനഞ്ച് ലക്ഷം തരും. അത്രയേ അവരുടെ പ്രതിഫലം തമ്മിലുള്ള വ്യത്യാസമുള്ളൂ. പക്ഷേ ആ വിശ്വാസം എനിക്കുണ്ട്. ആവശ്യത വന്ന് പൈസയില്ലാതെ ഞാൻ എവിടെയെങ്കിലും കിടന്നു പോകുമെന്ന് ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. എന്റെ രണ്ട് മക്കളെയും അങ്ങനെയാണ് വളർത്തിയത്. എങ്കിൽ പോലും ഇപ്പോൾ എനിക്ക് വരുമാനമുണ്ട്. ഒന്നുമില്ലെങ്കിലും കൊച്ചുമക്കൾക്ക് ഓണക്കോടി വാങ്ങി പോകാമല്ലോ.
എപ്പോൾ ആവശ്യമുണ്ടെങ്കിലും അമ്മ ചോദിക്കുമെന്ന് ഞാൻ പറയും. ഇപ്പോൾ എനിക്ക് വലിയ ആർഭാടങ്ങളില്ല. എൻ്റെ കാര്യങ്ങൾ നോക്കാനുള്ള പണം എനിക്ക് ലഭിക്കുന്നുണ്ട്. പലരെയും ഞാൻ സഹായിക്കാറുണ്ട്. എല്ലാത്തിനും മക്കളോട് ചോദിക്കാറുണ്ടല്ലോ. ഞങ്ങളൊക്കെ പഴയ കുടുംബക്കാരാണ്. ചേട്ടന്റെ പണം മുഴുവൻ എടുക്കുന്നു എന്ന സംശയം മരുമക്കൾക്ക് തോന്നിയാലോ എന്ന സംശയം തുടക്കത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ അത് തീരെയില്ല. എന്തൊക്കെ പറഞ്ഞാലും മരുമക്കൾ വിളിച്ചാലും വന്നില്ലെങ്കിലും കണ്ടില്ലെങ്കിലും എൻ്റെ മക്കൾ എൻ്റെ മക്കൾ തന്നെയാണ്. അതൊരു മരുമക്കൾക്കും മാറ്റാൻ പറ്റില്ല. അവരുടെ മനസ്സിൽ ഞാൻ എവിടെയായിരിക്കുന്നു എന്ന് അവർക്കും എനിക്കും അറിയാം. ആരോഗ്യമുള്ളപ്പോൾ കഷ്ടപ്പെട്ട് ബാങ്കിൽ കുറച്ച് പൈസയുണ്ടെങ്കിൽ ആരോടും ചോദിക്കാതെ ചിലവാക്കാമല്ലോ എന്നും mallika sukumaran പറഞ്ഞു. കഴിഞ്ഞ ദിവസം മക്കളെ സാമ്പത്തികമായി ആശ്രയിക്കാത്തതിനെ കുറിച്ച് mallika sukumaran സംസാരിച്ചിരുന്നു. എന്തിനാണ് ചേച്ചി ഇപ്പോൾ അഭിനയിക്കുന്നതെന്ന് ചിലർ ചോദിക്കും. മക്കൾ ഉണ്ടാക്കുന്ന ലക്ഷങ്ങൾ എന്റെ അലമാരയിലാണെന്നാണ് അവർ വിചാരിക്കുന്നതെന്ന് മല്ലിക വന്ന് പറഞ്ഞു. വെക്കാമെന്ന് പറഞ്ഞാലും വെക്കരുതെന്ന് പറയുന്ന ആളാണ് ഞാൻ. എനിക്ക് എന്റെ സുഖവേട്ടൻ സുഖമായി ജീവിക്കാനുള്ളത് ഉണ്ടാക്കി തന്നിട്ടുണ്ടെന്നും നടി ചൂണ്ടിക്കാട്ടി. എനിക്കൊരു അസുഖം വന്നാൽ രണ്ടുപേരും ഓടി വരും. ഞാൻ അങ്ങനെയാണ് വളർത്തിയത്. പക്ഷെ അതുകൊണ്ട് അവർ ഇരുപത്തിനാല് മണിക്കൂറും എന്നെ നോക്കിയിരിക്കണമെന്ന് പറയുന്ന അമ്മയല്ല താനെന്നും mallika sukumaran വ്യക്തമാക്കി. സിനിമകൾക്കൊപ്പം ടെലിവിഷനിലും mallika sukumaran സാന്നിധ്യം അറിയിക്കാറുണ്ട്.